കുറേ ദിവസമായിട്ട് മീൻ പിടിക്കാൻ പോകട്ടെ. കളിയാക്കലുകളും കുറ്റപ്പെടുത്തലും ആക്ഷേപവും കാരണം ഉറക്കം പോലും ശരിയാവുന്നില്ല. ഞാൻ പിടയ്ക്കുന്ന പെട ഉണ്ടാവൻ. വീഴട്ടെ അങ്ങോട്ട്, വീഴടാ അങ്ങോട്ട്, വീഴങ്ങോട്ട്. അപ്പം ഞാൻ ചൂണ്ടയിട്ടോണ്ടിരുന്നപ്പോഴേ ഒരു ചെറിയ പണി കിട്ടി. സംഭവം എന്താ വെച്ചാൽ ഞാൻ പോകുന്ന വഴിക്ക് പറയാം.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ യാത്രയും മുടങ്ങിയിരിക്കുന്നു. കൊടും മഴ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ വെള്ളവും കയറി മൊത്തത്തിൽ മഴയാണ് കേട്ടോ. അതിന്റെ കാറ്റ് കണ്ടോ, ഭയങ്കരമായ ഭീകരമായ കാറ്റും അടിച്ചോണ്ടിരിക്കുക. അതെ, ഇന്നും ചോറ് പൊതിയൊക്കെ കെട്ടി, ഏ ചോറ് പൊതിഞ്ഞ് വെച്ച് കാപ്പിക്ക് ഇതേ ഇതൊക്കെ ഉണ്ടാക്കി ഇരുന്നതാ. പക്ഷെ മഴ കാരണം പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എല്ലാവരും തിരിച്ചു കയറി കിടന്ന് പതിയെ ഉറക്കമാണ്. മഴ തകർത്ത്. ഇന്ന് മഴ മാത്രമല്ല, നല്ല കൊടും കാറ്റ് പോലത്തെ കാറ്റാണ് കേട്ടോ. അതാ ഞങ്ങൾ ഇറങ്ങാത്തതിന്റെ കാര്യം. എന്താ ഈ മഴയത്ത് പോയാൽ ശരിയാവില്ല. കാലാവസ്ഥ വ്യത്യാസം വരുമ്പം ലിജിക്കായാലും അമ്മയ്ക്കായാലും പുറത്തിറങ്ങിയാൽ ചിലപ്പം ബുദ്ധിമുട്ടാവും. പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ഭയങ്കര ബുദ്ധിമുട്ടാണേ. പ്രത്യേകിച്ച് അമ്മയ്ക്ക് പനിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെള്ളമൊക്കെ
ഏഹ് രാവിലെ കുളിച്ച് റെഡി ആയിക്കോല്ലേ? എത്ര മണി കുളിച്ച്?
അഞ്ചരക്ക് അഞ്ചരക്ക് മീൻ വെച്ചിട്ടില്ല.
അഞ്ചരയ്ക്ക് കുളിച്ച്. ഭക്ഷണം എല്ലാം ഉണ്ടായി. ഇന്നിന്റെ ജോലിയൊന്നും ഇല്ലല്ലോ.
മീൻ തന്നെ കറി വെച്ചാൽ മീൻ കിട്ടുന്നെങ്കിൽ.
അപ്പം അപ്പം അത് തന്നെയാണ് വിശേഷം കേട്ടോ. ഈ കാറ്റത്തിന് പുറത്തിറങ്ങാനും പറ്റില്ല. മീൻകാരും എല്ലാം വന്നാൽ മീൻ മേടിക്കണം, കറി വെക്കണം, അതേ ഉള്ളൊരു ജോലി.
ഭയങ്കര കാറ്റ്.
രാവിലെ ചോറൊക്കെ വെച്ചു, കാപ്പി ഉണ്ടാക്കി, എല്ലാ പരിപാടിയും കഴിഞ്ഞു. മുറ്റത്തെല്ലാം വെള്ളവും കയറി അല്ലേ?
അതെ,
നീ ബൈക്കിന് നനയുള്ളോ?
ഇവിടെ എന്താ എന്റെ പുറത്ത് എന്തെങ്കിലും ഒന്ന് എടുത്തു.
ഒരു കവറ് മേടിച്ചിടണമായിരുന്നു. ബൈക്കിന് നനഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളം കയറി. എന്നാലും വണ്ടിയുടെ മുന്നിൽ ഞാനൊരു കവർ എടുത്തിട്ട് കാരണം വലിയ കുഴപ്പമില്ല.
അത് പകുതി കീറി അതിനകത്ത് ഇട്ടാൽ മതി.
നല്ല കാറ്റെന്ന് വെച്ചാൽ ഭയങ്കരമായ കാറ്റാ, ഭയങ്കരമായ കാറ്റ്. അപ്പൊ ഈ മഴയത്തെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങട്ടെ. അഞ്ച് ആറ് മണിയായി, ആറ് ആ ആറ് ഇരുപതായി, ആറ് ഇരുപതായി. ഈ മഴയത്തിന് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം കേട്ടോ. ഉറങ്ങുമല്ല, കുറച്ചു നേരം കിടക്കാം. പുറത്തിറങ്ങിയാലേ ആവശ്യം ജലദോഷം അതൊക്കെ വന്നാൽ ഭയങ്കര പാട്.
എല്ലായിടത്തും ഇതണക്ക് മഴയാണെന്ന് കരുതുന്നു. പക്ഷേ കൊല്ലത്തിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലത്തെ കാലാവസ്ഥ രാവിലെ നല്ല മഴയാണ്. ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഭയങ്കരമായ മഴ. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ മഴയില്ലായിരുന്നു കേട്ടോ. വൈകുന്നേരം ഒന്നും മഴയില്ലായിരുന്നു. ഈ ഒരു കാലാവസ്ഥയാണ്. കാറ്റൊക്കെ ഭയങ്കരമായ കാറ്റടിച്ചോണ്ടിരിക്കുവാ. തെങ്ങുകൾ ആടി ഉലയുന്നുണ്ട്. അത് അപ്പുറത്തൊരു തെങ്ങ് ഉണ്ടാവും, ചുമ്മാ വട്ടം കറങ്ങി അടിക്കുന്നതാണ് ഇത്. ഓക്കെ, ഇപ്പം മഴ കഴിഞ്ഞിട്ട് കാണാവേ. അങ്ങനെ സമയം എട്ട് മണി. മഴ തോർന്നിട്ടില്ല, കാറ്റൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അവസരത്തിൽ ആ ചൂണ്ടയിടാൻ പോയി നല്ല മീനെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം അകത്തെ കാഴ്ച എന്താണെന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ ഡാഡി ഗിരിജ എത്തിയിട്ടുണ്ട്. ഡാഡി ഗിരിജ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. ഏ
എനിക്ക്
നിനക്ക്
എനിക്ക്
ആ
എൻ്റെ
ആ.
എനിക്കറിയില്ല.
ഓ നീ കളിയാക്കി എൻ്റെ അവസ്ഥ എനിക്കറിയാം. എന്താ അവസ്ഥയാ? തണുത്തിട്ടോ? ഡാഡി ഗിരിജാന്ന് വിളിച്ചതോ? അത് കളിയാക്കിയല്ലല്ലോ, തമാശ പറഞ്ഞല്ലേ.
മറുപടി
അതിനുള്ള മറുപടിയാണോ? മറുപടിക്കാരി. ഏ അട കഴിക്കും കേട്ടോ. നല്ല തേങ്ങയും ശർക്കരയും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി സാധനം. തണുപ്പോ? എന്തിന്?
മൊത്തത്തിൽ
മൊത്തത്തിൽ ഭയങ്കര തണുപ്പാ. ഉം. ഞാൻ ചായ കുടിക്കാട്ടത് അച്ഛൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനും ഇത് തന്നെ കഴിക്കുന്ന കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ദേ ഇവിടെ ഇരിക്കണ്ടോ പൊതിയാണ്. ഇന്നും രാവിലെ പൊതിയും കെട്ടി കാപ്പി ഉണ്ടാക്കി പോകാനായിട്ട്. അപ്പോഴാണ് ഭയങ്കര കാറ്റും മഴ. അപ്പോൾ ഞങ്ങളിനി യാത്ര ഇന്നത്തെ കൂടി മാറ്റി വെച്ചേക്കോ. മഴ കുറഞ്ഞിട്ട് എന്തായാലും പോകണുള്ളൂ. അല്ലെങ്കിൽ ഈ കാലാവസ്ഥയിൽ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പനിയും ജലദോഷമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതേ മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വങ്കടയും വങ്കടയാണ് കേട്ടോ, വങ്കടയും ചാളയാണ് കേട്ടോ വാങ്ങിയത്. ചാള വാങ്ങിച്ച് ശരിക്കും പറഞ്ഞാൽ ചൂണ്ടയിടാൻ വേണ്ടിയിട്ടാണ് ചാള വാങ്ങിയത്. ചൂണ്ടയിട്ട് നോക്കാം, എന്തായാലും കിട്ടുമോ നോക്കാമല്ലോ. അതാണ് സംഭവം. അപ്പം രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് കാണാം കേട്ടോ. ലിജിതെ കഴിച്ചുകൊണ്ടിരിക്കുക. മീൻ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക. മീൻ മീനും വണ്ടിയും. ദേ വണ്ടികളൊക്കെ ദേ ഇവിടെ ബ്ലോക്കായോ? ബ്ലോക്കായി. കുറേ വണ്ടികൾ പോകണം കേട്ടോ. അപ്പം ഓക്കെ, അപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് കാണാം കേട്ടോ. അടുത്ത പരിപാടി ഇന്നിനി ഒരു പരിപാടിയും പുറത്തേക്ക് ഇറങ്ങി ഒരു പരിപാടി നടക്കുമെന്ന് തോന്നില്ല. ചൂണ്ടയിടിയിൽ മാത്രമേ നടക്കുള്ളൂ. അതെന്തായാലും ഞാൻ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കാപ്പി കുടിച്ചിട്ട് കാണാം. അപ്പം അതെ, നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി പൊതിഞ്ഞ് വെച്ച ചോറ് രാവിലെ കുറച്ച് ചോറ് കഴിക്കും കേട്ടോ. ചോറ് ദേ നല്ല ചാള വറുത്തത്, അവിയൽ, അച്ചാറ്, ദേ നങ്ക്, മാന്തളില്ലേ മാന്തൾ, അത് ഉണക്കമീൻ വറുത്തത്, പിന്നെ ഈ ഉണക്കമീൻ, ഇതെല്ലാം കൂടെ കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കട്ടെ.
ഭർത്താവ്
ലിജിക്ക് ദേ ഒരു പിടി ചോറ് കൊടുത്തു കേട്ടോ.
രണ്ട് പിടിയാട്ടോ. അപ്പം ഇത് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട്
തെറ്റപ്പ് വാഴ കഴിക്കണം.
വാഴയില കഴിക്കാൻ നല്ല സെറ്റപ്പല്ലേ?
ഉം.
അത് നല്ല തണുപ്പ്, ദേ നല്ല തണുപ്പത്ത് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. അപ്പം അതേ ചോറ്, നല്ല ചോറും ഒക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം.
ഗുഡ
സമയം ഏകദേശം ഒമ്പതര. കാലാവസ്ഥക്ക് ഏ കുറ്റാക്കൂരിട്ട് കരണ്ടില്ല.
ഗുഡ
ഏ കാറ്റ് ഭയങ്കരമായിട്ട് തകർത്തടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കാറ്റ് കണ്ടോ, മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞങ്ങൾ വിചാരിച്ച മഴ തീർന്നു എന്നാണ്, പക്ഷെ തീർന്നിട്ടില്ല കേട്ടോ. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണെന്ന് പറയുന്ന കണക്ക് മഴ കയറി. ഇതാ വെള്ളം കെട്ടിക്കിടക്കുന്നു. റോഡിലൊക്കെ വെള്ളമാണ് കേട്ടോ. ആ റോഡിലും എല്ലാം വെള്ളമാണ്. ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. ഇങ്ങനെ തന്നെയാണ് സംഭവം കേട്ടോ. കാറ്റ്, മഴ, അയാൾ എന്ത് ചെയ്യണമെന്ന് പറയാണ്ടിരിക്കുക. ഒരു കറി അങ്ങോട്ട് വെച്ചാലോ രാവിലെ.
കറി വെക്കണം. മീൻ മീൻ
ഗുഡ
അങ്ങടെ എന്താ കണ്ടിച്ചമ്മ?
മങ്കട അഞ്ച് എല്ലാം കഴിച്ചു
ആണോ
ഗുഡ
ചേച്ചി.
ആണോ? ഏ എന്തിനാ
മഞ്ഞ
മങ്കട നമുക്ക് വറക്കാം മോനെ.
ഇതാകുന്നു.
തണുക്കുന്നോ? എനിക്ക് തണുക്കുന്ന, അതുകൊണ്ട് അകത്ത് അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞ കേട്ടോ.
ഒരു ഷർട്ട് കൂടെ എടുത്തിട്ട് ആ സ്വെറ്റർ അത് ഒത്തിരി നാളായില്ലേ അത് ഉപയോഗിച്ചിട്ട്.
ഇപ്പോഴാണ് സെറ്റപ്പ് ഇടണ്ട. ജിക്കാണെ തണുക്കുന്നു, അതിന് തലേ കൂടെ തുണിയിട്ടിരിക്കുക.
വേണ്ട വേണ്ട എടാ
ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. കരണ്ടും പോയി, ലൈറ്റും ഇല്ല.
കറണ്ട് ഇപ്പൊ പോയതല്ലേ ഇല്ലയോ?
ആ
നിന്റെ പിന്നെ
ഇനി കറണ്ട് വരുമോന്ന് അറിയത്തില്ല കേട്ടോ. ഫോണിനൊക്കെ ചാർജ് ഉണ്ടോ?
ഗുഡ
അത് പവർ ബാങ്കോ ഫുള്ളാ.
ഗുഡ
ആ ഫാറാ ഫുള്ളാക്കിട്ടെ. ആ പറ,
നിന്റെ ഒരു
എൻ്റെ ഒരു പിന്നെ തരാം.
ആ ഫുൾ കൈയുള്ള ബനിയൻ എടുത്തിട്ടുണ്ട്.
ആ അതിവിടെ കിടപ്പുണ്ട്
എടുത്തോണ്ട് എന്ത് ചെയ്തത്?
അകത്ത്. ഞാൻ നൂറിലോ
അതെല്ലാം കാണണല്ലേ?
അതിട്ട് കൊടുക്കാം,
അതെടുത്തിട്ടോളൂ.
ഇട്ട് തരാവേ. തണുക്കുന്നില്ല ജിക്ക് കേട്ടോ സംഭവം. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇരിക്കുക. എന്തുവാ? അയ്യോ ഭയങ്കരമായ കാറ്റ് കേട്ടോ, ഭയങ്കരമായിട്ട് വെള്ളപ്പൊക്കം വരാനുള്ള സാധ്യതകൾ കാണുന്നു കേട്ടോ. ദേ ഓ അവിടെയൊക്കെ മരങ്ങളൊക്കെ ദേ ആടി ഒലയാണ് കാറ്റത്ത്. ഈ മഴ ചൂടായിരുന്നപ്പോ ചൂടേ ചൂട്, മഴ വന്നപ്പോ ഒരു രക്ഷയില്ലാത്ത മഴ. മിക്കവാറും വെള്ളപ്പൊക്കം ആവാനുള്ള സാധ്യതകൾ കാണുന്നു കേട്ടോ.
എന്നാലും ഞങ്ങളിന്ന് തിരുവനന്തപുരത്ത് പോകാതിരുന്നത് എത്ര കൊണ്ടും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെയൊക്കെ കണ്ടോ മരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കാറ്റടിച്ച് കൊടുങ്കാറ്റടിക്കുന്ന പോലെയാണ് സംഭവം. അത് അങ്ങൊക്കെ തെങ്ങുകളും മരങ്ങളും ഒക്കെ ആടി ഒലയുമാണ് കേട്ടോ. മൊത്തത്തിൽ ആടി ഒലഞ്ഞ് ആടി ഒലഞ്ഞ് കളിക്കുക മൊത്തം. എന്നാലും മഴ ഇങ്ങനെ തന്നെ നിൽക്കാനാ സാധ്യത, പെട്ടെന്ന് കുറയാൻ സാധ്യത കാണുന്നില്ല.
കഴിച്ചാലപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പോൾ മീനൊന്നും കിട്ടത്തില്ലെന്ന് കരുതി ഞാനെന്താ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പക്ഷെ ഫസ്റ്റ് ചൂണ്ടയിട്ടാൻ എനിക്കൊരു ചൂണ്ട പൊട്ടിപ്പോയി. പക്ഷേ എനിക്ക് കിഡിലൊരു സാധനത്തിനെ കണ്ട് കിട്ടി. അതിനെ കാണിക്കാൻ പോകുന്നേണ്ടേ. അത് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടോ വലിപ്പം. അപ്പം ഞാൻ ചൂണ്ടയിട്ടോണ്ടിരുന്നപ്പോഴേ ഒരു ചെറിയ പണി കിട്ടി. സംഭവം എന്താ വെച്ചാൽ ഞാൻ പോകുന്ന വഴിക്ക് പറയാം. ഓ, ഒരു ഭയങ്കരമായ പണി കിട്ടി. കിട്ടിയ മീനെന്ന് വെച്ചാൽ അപാര മീനാ, സൂപ്പർ മീനാ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. എന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാർ വഴക്ക് പറയും. അപ്പോൾ വീട്ടുകാർ അറിയാതെ എനിക്ക് നേരെ ആശുപത്രി പോകണം. സംഭവം ഞാൻ കാണിച്ചാൽ നിങ്ങൾ ഞെട്ടരുത്. ഇത് ചൂണ്ടയിടുമ്പോൾ സ്വാഭാവികമാണ്, നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പറ്റും. ഈ മീൻ ഭയങ്കര ശക്തിയുള്ള മീനായിട്ട് പെട്ടെന്ന് പിടച്ചിട്ട് എനിക്കൊരു പണി കിട്ടിയതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചൂണ്ടയിടയിൽ നിർത്തത്തില്ല. മീൻ ഞാൻ ആവശ്യത്തിന് കാണിക്കാം. എൻ്റെ കൈക്ക് കിട്ടിയ പണിയുണ്ടോ, ഒരു ചൂണ്ട കൈക്കിൽ കയറി. ഇതിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കട്ട് ചെയ്തെടുക്കണം, കീറിയെടുക്കണം. അത്രയും ഭാഗം ബ്ലേഡിന് കീറിയിട്ട് വേണം എടുക്കാനായിട്ട്. അതിപ്പം ഇവിടെ ആശുപത്രി ചെയ്യുമോ ഒന്നും എനിക്കറിയത്തില്ല. വീട്ടിൽ പോയിട്ട് എങ്ങനെയും ഈ ബൈക്കിൽ വീട്ടിൽ ചെന്നിട്ട് എടുക്കണം ചെല്ലാം. ഓക്കെ, അപ്പം ഞാനിതേ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് വന്നേ കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഭയങ്കര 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 അപകടമാണ് പറ്റിയേക്കുന്നത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടായിരുന്നു. കാരണം മീനെ പെട്ടെന്ന് പിടച്ചു. ഞാൻ എടുക്കാൻ നേരത്ത് പിടച്ച സമയത്ത് അതിൽ രണ്ട് മൂന്ന് ചൂണ്ട വേറെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചൂണ്ടയുള്ള ജസ്റ്റ് കാണിച്ചു തരാം. അപ്പം അതെൻ്റെ കയ്യിലോട്ട് ഇടിച്ച് കയറി. ആണ് ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇച്ചിരി ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. ഇപ്പോൾ ആശുപത്രി പോയിട്ട് അവർ കട്ട് ചെയ്തെടുത്ത് തരണം. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, വീട്ടുകാരാകെ ടെൻഷൻ അടിക്കും ഞാൻ പറഞ്ഞാലേ. സംഭവം ഇത് ചെറിയൊരു മുറിവുണ്ടാവും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഇതൊന്ന് ഇളക്കിയിട്ട് വന്നിട്ട് ബാക്കി കാര്യം പറയാം കേട്ടോ. ഓക്കെ,
അത്രയൊന്നും പോണ്ട, അതാ ഇവിടെ ഇരിക്കുക.
ഉം. ഇതാ, ഒന്ന്
ലൈറ്റാണോ? ലൈറ്റാണോ?
ലൈറ്റല്ല, ക്യാമറയുണ്ട്.
ആ,
ഉം. കൈ.
പത്ത് വിട്ടില്ല.
ഓഫ്, thank you ഡോക്ടറിനെ.
ഇല്ല, ഒന്നും വലിയ കീറലൊന്നും വന്നിട്ടില്ല.
അതുകൊണ്ടാ.
ഇല്ല, കുഴപ്പമില്ല, ഇത് പ്രശ്നമില്ല, സാധനം ഇറങ്ങി നന്നായി. അപ്പൊ ഞാനിത് കൈയായിട്ട് അകത്തെ എക്സ്പ്രഷൻ ഒന്ന് കണ്ടേ. അത് ഓഫാക്കാമോ?
മീനെന്തേ എവിടെ ഇട്ടേക്കുന്നത്?
മീനവിടെ.
ഒന്ന് കാണിച്ചേ. ഞാൻ അവിടെ പോയറിയോ, ചെറുതായിട്ട് കയ്യിൽ ചൂണ്ട കയറിയായിരുന്നു.
എന്നിട്ട് നീ അത് പറഞ്ഞില്ലല്ലോ. എന്നിട്ട്
ആ ഇളക്കിയിട്ട് വന്ന്. പോട്ടെ പോട്ടെ.
കൊള്ളാം.
ഇഞ്ചക്ഷൻ എടുത്ത് തീറ്റ എടുത്ത് തീറ്റ എടുത്ത് ഉം.
നീ എടുത്തോ? ആ,
കാണിച്ചേ, മീൻ കാണിച്ചേ.
തോനെ മുറിഞ്ഞോ?
കേറി അകത്ത് പോയി, കൊളുത്തകത്ത് ഫുള്ളിരുന്നേ.
നീ എന്നിട്ട് അച്ഛനെ വിളിക്കാതെ പോയെന്താ?
കാണിച്ചേ. അതിനിപ്പോ എന്താ ഇത് എടുത്തില്ലയോ? എടുക്ക്, മീനെടുത്ത മീൻ കാണിക്കട്ടെ എല്ലാവരും.
എന്നാലോ കൊള്ളാം.
അപ്പോൾ ഞാൻ പിടിച്ച മീന് കുറേ ദിവസമായിട്ട് മീൻ പിടിക്കാൻ പോകട്ടെ. കളിയാക്കലുകളും കുറ്റപ്പെടുത്തലും ആക്ഷേപവും കാരണം ഉറക്കം പോലും ശരിയാവുന്നില്ല. ഞാൻ പിടയ്ക്കുന്ന പെട ഉണ്ടാവൻ. വീഴട്ടെ അങ്ങോട്ട്, വീഴടാ അങ്ങോട്ട്, വീഴങ്ങോട്ട്. അയ്യോ അയ്യോ, എൻ്റെ ചൂണ്ട മൊത്തം പോയി.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
അതൊക്കെ ചൂണ്ടയാണോ അത് കിടക്കുന്നത്?
ഇതിനകത്താ നിക്ക്.
ഏ ഏ ആ പിടയ്ക്കുക, കൈ കിടന്ന് പിടയ്ക്കുക.
രണ്ട് കൊണ്ടേ ഉള്ളായിരുന്നോ?
ആ നൂല് ശരി ചുറ്റി വെച്ചോ. ഇതാണ് എൻ്റെ കയ്യിൽ ചൂണ്ട കയറ്റിയവൻ.
ചൂണ്ട ഇനിയുണ്ടോ അതിനകത്ത്?
ഇനി വായിലിരിപ്പില്ല, വായിന്നല്ല എൻ്റെ കയ്യിൽ ഇത് മറ്റേ മിനുക്ക ചൂണ്ട. അയ്യോ
അതിനകത്തിരിപ്പുണ്ടോ?
എല്ലാം എടുത്ത്, ചൂണ്ടയൊക്കെ എടുത്ത്. ഇതാണ് സാധനം ഞാൻ പിടിച്ച മീൻ. ലിജിനെ കാണിക്കണം.
എനിക്ക് കാണിക്കണം.
രണ്ട് കിലോ മീൻ, രണ്ട് കിലോയുടെ മീൻ. എത്ര ദിവസമായിട്ട് ഞാൻ മീൻ പിടിക്കാൻ നടക്കുമല്ലേ.
ആ, ഇതിനകത്ത് ചൂണ്ട, ഇത് ചൂണ്ടായിരുന്നിരിക്കുന്നത്.
ആ ചൂണ്ട അത് ഞാൻ ഇടാനുള്ള ചൂണ്ടയാണ്. വേണ്ടേ, ഇതുണ്ടോ എൻ്റെ കയ്യിനേക്കായി വലിപ്പമുണ്ട് കേട്ടോ.
ആ, അതെ.
ഇതുണ്ടോ? ശ്ശെ, ചൂണ്ടയിട്ട് കൊതിയും തീർന്നില്ല. അതിനുമ്പ് അല്ല, ഞാൻ ഇപ്പോഴും വരത്തില്ല.
ആ,
ചൂണ്ട കൈ കയറിയുണ്ടോ?
എന്നാലും അത് പറയാതെ പോയെന്ന് പറഞ്ഞാ അങ്ങനെയൊക്കെയാണോ?
അവനാ പാറ. ഇതാണ് ഹമൂർ എന്ന് പറയും, അഴുക എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. ഞങ്ങളുടെ അഴുക എന്ന് പറയുന്ന മീനാണ് കേട്ടോ സംഭവം. ആ, ഇതുണ്ട് എൻ്റെ കൈ ഇത്രയുണ്ട്, എൻ്റെ കൈ ഇത്രയുണ്ട്, പിന്നെ ഒരു കൈയും കൂടെ വരും, രണ്ട് കൈക്കുണ്ട്. അപ്പോൾ ഞാൻ കൈയൊന്ന് ചേട്ടെ, അടിപൊളി ഒരു ദിവസമായിരുന്നു എന്തായാലും. എൻ്റെ കൈ ഇവിടെ വന്നത് കൈ കയ്യിലിങ്ങനെ ഉമ്മ വെച്ച് ഉമ്മ വെച്ച് കരയുക.
ഉം.
ആ കരിഞ്ഞ് സാധനം കരിഞ്ഞ്, മുറിവ് കരിഞ്ഞ്, മുറിവ് പുറത്ത് കേട്ടോ.
പോളെ.
ഞാൻ പിടിച്ച മീനെ കാണിക്കട്ടെ.
ഒരു മീനാട്ടോ.
ആ.
ഓ, തെരച്ചിൽ പിടിച്ചു പോയി.
അയ്യോ അയ്യോ, എൻ്റെ ദൈവമേ.
ഇത്ര വലിയ മീനെ കണ്ടിട്ടുണ്ടോ ഇവിടെ വന്നിട്ടൊക്കെ?
ഇല്ല
ചൂരയല്ലാതെ.
ഇല്ല.
വലിയ ചൂരയുടെ അത്രയുണ്ടല്ലേ.
കൂട്ടാ ഇത് പിച്ചപ്പോ.
ഇത് പിടിച്ചിട്ട് ഞാൻ കരക്ക് കയറ്റിടി, കരക്ക് കയറ്റിട്ട് വീഡിയോ എടുത്ത്.
ആ.
അത്ര നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇത് കിട്ടിയപ്പോൾ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എടു ഇതാണെന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയിട്ടുണ്ടല്ലോ. ഇതിൻ്റെ കൊളുത്തെടുക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് ഇത് ഒറ്റ പെട പിടിച്ച്, മറ്റേ ചൂണ്ട കയറി ഒറ്റ പിടി. അന്നേരം ഞാൻ അറിഞ്ഞു അപ്പം എന്താ അറിയാം, മറ്റേ ചൂണ്ട പൊട്ടിപ്പോയി.
രണ്ട് ചൂണ്ട ഇട്ടായിരുന്നില്ലയോ? ആ
അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ എന്താ പറയുക, വേറെ ചൂണ്ട അന്നേരം തന്നെ കെട്ടി കെട്ടിയിട്ട് അതിനകത്ത് കൊഞ്ചിലിട്ട് വെറുതെ ഇട്ടതാ.
കെട്ടി.
അപ്പം തന്നെ എന്തോ മീൻ കയറി പിടിച്ച്. പിന്നെ ഭയങ്കരമായ വലി, ഭയങ്കര വലി. എനിക്കാണെങ്കിൽ പിടിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് ചെറിയതായിട്ട് പേടിയായി, ഇത് എന്ത് സാധനം എന്നറിയാൻ വയ്യ, എത്ര വലി വലിക്കുന്നത്, നല്ല വലി വലിച്ച്.
ഒരു പാലത്താണോ വിട്ടത്?
ആ ആ അപ്പോൾ അത് തന്നെ.
ആ
പൊളിക്കണ്ട മീനെ, പൊളിക്കണ്ട മീനെ.
ആ ആ തൊലി ഇരിയണം.
കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇന്ന് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഇനി കറി വെക്കുന്ന കുക്ക് ചെയ്യുന്ന അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ. ഞാനൊന്ന് ഫ്രഷായി കുളിച്ച് റെഡിയായിട്ടൊക്കെ വരട്ടെ, കാരണം മീൻ്റെ ബ്ലഡൊക്കെ എൻ്റെ ശരീരത്തുണ്ട്.
ഇനിയിപ്പോ പോണ്ട.
ഇന്നിനി പോകുന്നില്ല, നാളെ ഉച്ച കേട്ടോ.
ഇനി നാളെ പോകണം.
നാളെ.
നാളെ പോകണം, ഇന്ന് പോകുന്നില്ല. എന്തായാലും അടിപൊളി ദിവസമാണ് കേട്ടോ, സൂപ്പർ.
അതെ.
ഓക്കെ ബൈ, എല്ലാവർക്കും ബൈ കേട്ടോ. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടാ? എനിക്ക് വറുത്ത് തന്നാൽ മതിയോ? ഇനി ഒരിക്കലും എന്നെ കുറ്റം പറഞ്ഞ്, ഈ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ കുറ്റം പറഞ്ഞ് ഞാൻ പോയ ഒരു മീനും കിട്ടത്തില്ല എന്ന് കുറ്റം പറഞ്ഞു. ഇവിടെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും കേട്ടോ. അതുകൊണ്ട് എൻ്റെ പ്രതികാരമായിരുന്നു ഞാനിത് ചെയ്തത് കേട്ടോ.
ഞാൻ കുറ്റം പറഞ്ഞില്ല.
പക്ഷെ എനിക്കൊരു ട്രോഫി കിട്ടി, എന്നാലും കുഴപ്പമില്ല.
ആ.
അപ്പം അത് വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഓക്കെ ബൈ. അപ്പോൾ അടുത്ത ദിവസം, അടുത്ത ദിവസം അല്ല, ഈ കുക്ക് ചെയ്യുന്നൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.